നമുക്ക് ദൈവത്തിൻ്റെ വചനം വളരെ സുലഭമായിട്ട് കേൾക്കുവാൻ അവസരമുള്ള ഒരു സഭ നമുക്ക് ലഭിച്ചു എന്നുള്ളത് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു കാര്യമാണ്. ഞാൻ ചിന്തിക്കുകയായിരുന്നു, നമ്മൾ രാവിലെ വന്ന സമയത്ത് ജോണി സഹോദരനൊക്കെ വിശ്വാസത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞ ദിവസം ദൈവ പ്രിയ സഹോദരനോട് ദൈവത്തിൻ്റെ വചനം സംസാരിക്കാമെന്ന് ചോദിച്ചപ്പം ഞാൻ ദൈവത്തോട് ചോദിക്കുകയും ദൈവം എനിക്ക് നൽകി തന്ന ഒരു വേദവാക്യം വായിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അവിടെ എബ്രായ ലേഖനമാണ് ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. അവിടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ല വിശ്വാസം എന്തല്ല എന്ന ദൈവത്തിൻ്റെ വചനം നമ്മളെ വ്യക്തമാക്കി മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നത്, ആകയാൽ നമുക്ക് സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമ്മുടെ നമുക്ക് മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോട് ഓടുക. നമ്മൾ നമ്മുടെ നമുക്ക് ചുറ്റും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നിൽപ്പുണ്ട്. അപ്പോൾ അവിടെ ഈ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പം വിശ്വാസ വീരന്മാരുടെ ഒരു പട്ടികയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അതറിയാനായിട്ട് കഴിയും. ഇനി ഞാൻ അതിൻ്റെ അകത്ത് ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ വായിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പതിനൊന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യം, ഇനി എന്തു പറയണ്ടു? ഹിദയോൻ, ബാരാക്ക്, ശിംശോൻ, ഹിത്താക്ക്, ദാവീദ് എന്നിവർ ശമുവേൽ മുതലായ പ്രവാചകന്മാരെക്കുറിച്ച് വിവരിപ്പാൻ സമയം പോരാ. വിശ്വാസത്താൽ അവർ രാജ്യങ്ങളെ അടക്കി, നീ നടത്തി, വാഗ്ദത്തം പ്രാപിച്ചു, സിംഹങ്ങളെ വായ് അടച്ചു, തീയുടെ ബലം കെടുത്തി, വാളിൻ്റെ വായ് തെറ്റി, ബലഹീനതയിൽ ശക്തി പ്രാപിച്ചു, യുദ്ധത്തിൽ വീരന്മാരായി തീർന്നു, അന്യന്മാരുടെ സൈന്യത്തെ ഓടിച്ചു, സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ച് തിരികെ കിട്ടി. ഇവിടെ നമ്മൾ കാണാൻ കഴിയുന്ന രാജ്യങ്ങളെ അടക്കി വാഴി വാണു, നീതി നടത്തി, സിംഹങ്ങളുടെ വായടച്ചു, യുദ്ധത്തിൽ വീരന്മാരായവരെ കുറിച്ച് നമ്മൾ കാണുന്നു. അതും വിശ്വാസം തന്നെ സംഭവിച്ചൊരു കാര്യമാണ്. ഇവിടെ നമ്മൾ വായിക്കുന്നത് മരിച്ചവർക്ക് തങ്ങളുടെ സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചവരെ തിരികെ കിട്ടി എന്ന് നമ്മൾ വായിക്കുന്നു. ഇതും വിശ്വാസം സംഭവിച്ചൊരു കാര്യമാണ്. അപ്പോൾ തന്നെ അതിൻ്റെ താഴത്തെ ഒരു വാക്യം നമ്മൾ വായിക്കുമ്പം അതിൻ്റെ മുപ്പത്താറാമത്തെ വാക്യം, ചിലർ പരിഹാസം, ചമ്മട്ടി, ചങ്ങല, തടവ് ഇവയാണുള്ള പരീക്ഷ അനുഭവിച്ചു, കല്ലേറ്. അതിൻ്റെ ഒരു വാക്യം വിട്ടുപോയി വായിച്ചിങ്ങനെ, മറ്റു ചിലർ ഏറ്റവും നല്ലൊരു ഉയർത്തെഴുന്നേൽപ്പ് ലഭിക്കേണ്ടതിന് ഉദ്ധാരണം കൈക്കൊള്ളാതെ ഭേദ്യം ഏറ്റു. വേറെ ചിലർ പരിഹാസം, ചമ്മട്ടി, ചങ്ങല, തടവ് ഇവയാളുള്ള പരീക്ഷ അനുഭവിച്ചു, കല്ലേറേറ്റു, ഈർച്ച വാളാൽ അറക്കപ്പെട്ടു, പരീക്ഷിക്കപ്പെട്ടു, വാളാൽ കൊല്ലപ്പെട്ടു, ജഡാടുകളുടെയും കോലാടുകളുടെയും തോൽ ധരിച്ച് ബുദ്ധിമുട്ട്, ഉപദ്രവം, കഷ്ടം സഹിച്ചു, കാടുകളിലും മലകളിലും ഗുഹകളിലും ഭൂമിയുടെ പിളർപ്പുകളിലും ഉഴന്നു. ലോകം അവർക്ക് യോഗ്യമല്ലായിരുന്നു. അവരെല്ലാവരും വിശ്വാസത്താൽ സാക്ഷി ലഭിച്ചിട്ടും വാഗ്ദത്തനിവൃത്തി പ്രാപിച്ചില്ല. നമ്മൾ വായിക്കുമ്പം ഒരു കൂട്ടർക്ക് വിശ്വാസത്താൽ അവർ നീതി നടത്തി, രാജ്യങ്ങളെ കീഴടക്കി, സിംഹങ്ങളുടെ വായ അടച്ചു. നമുക്കറിയാം, സിംഹത്തിൻ്റെ വായ അടച്ച സാഹചര്യമൊക്കെ നമ്മൾ പഴയ നിയമങ്ങളിൽ വായിക്കുന്നുണ്ട്. അവിടെ സിംഹം കൂട്ടിലെ ഇട്ട മനുഷ്യനെ അവിടെ ചെല്ലുന്നതിന് മുമ്പ് സിംഹത്തിൻ്റെ വായ അടച്ചു ദൈവം. അതുപോലെ തന്നെ നമ്മളിവിടെ കണ്ട കാര്യം, അവർ വിശ്വാസത്താൽ നീതി നടത്തി, അവർ രാജ്യങ്ങളെയൊക്കെ കീഴടക്കി. അപ്പം തന്നെ വേറൊരു കൂട്ടർ അവർ പറഞ്ഞിരിക്കുന്നത്, അവർ ഏറ്റവും നല്ലൊരു ഉയർത്തെഴുന്നേൽപ്പ് ലഭിക്കേണ്ടതിന്, അവിടെ പറഞ്ഞിരിക്കുന്നത് ഏറ്റവും നല്ല ഉയർത്തെഴുന്നേൽപ്പ് ഏൽപ്പിക്ക ലഭിക്കേണ്ടതിന് ഉദ്ധാരണം കൈക്കൊള്ളാതെ ഭേദ്യമേറ്റു. കണ്ടോ, അവർ ഒരു കൂട്ടര് ഉദ്ധാരണം കൈക്കൊള്ളാതെ ഭേദ്യമേറ്റു. അവിടെ അവർ പറഞ്ഞത് ഈർച്ച വാളാൽ അവരെ അറുക്കപ്പെട്ടു. അതും വിശ്വാസത്താല. നമ്മൾ പലപ്പോഴും ചോദിക്കാറുണ്ടാവും, നമ്മുടെ മറ്റൊരു സഹോദരന് ഒരു കുഞ്ഞിന് രോഗം വന്നു, ദൈവം സൗഖ്യമാക്കി. വേറൊരു കുഞ്ഞിന് രോഗം വന്നു, ആ കുഞ്ഞ് മരിച്ചുപോയെന്നും വരാം. ഇതെല്ലാം വിശ്വാസം സംഭവിക്കുന്ന കാര്യമാണ്. ഇത് അവിടെ ഇവിടെ ഇവരെന്ത് ചെയ്ത് ഏൽപ്പിച്ചു കൊടുത്തൊരു കൂട്ടര് സ്വയം തങ്ങളെ തന്നെ ഈർച്ചവാളിന അറുക്കപ്പെടാനായിട്ട്. നമ്മൾ ആ രംഗം ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മളിന്ന് രാവിലെ കേട്ടു നമ്മൾ സഹോദരന്മാർക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച്. അവിടെ പഴയ നിയമത്തിൽ ഞാൻ ആലോചിക്കുക, യഥാർത്ഥത്തിൽ ഈ ക്രിസ്തുവിലുള്ള മഹത്വമോ തേജസ്സോ അതിലുള്ള ആത്മനിയന്ത്രണമോ ഒന്നും ലഭിച്ചിട്ടില്ലായിരുന്നു അവർക്ക് ആ കാലത്ത്. അവരെന്നിട്ട് കർത്താവിന് വേണ്ടി എന്ത് ചെയ്യുന്നു? ഈർച്ച വാളാൽ ഈർച്ച വാളാൽ അറക്കപ്പെടുന്ന ആ രംഗം ഒന്ന് ആലോചിച്ച് നോക്കിയ സഹോദരന്മാരെ, എത്രയോ മിനിറ്റുകൾ, എത്രയോ സമയം കൊണ്ട് ആ മനുഷ്യൻ മരിക്കുകയുള്ളൂ, എത്രയോ മണിക്കൂറുകൾ എടുക്കും ഏഹ് ഈർച്ചവാളാൽ അറക്കപ്പെടുന്ന സമയത്ത്. അതിനുവേണ്ടി തങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. അതെന്തിലുള്ള വിശ്വാസം? ദൈവത്തിലുള്ള വിശ്വാസം. ഇന്ന് നമ്മൾ വിശ്വാസം എന്നൊക്കെ പറയുമ്പം നിങ്ങൾ വിശ്വസിച്ചാൽ മതി, നിങ്ങൾക്ക് ലോകത്തിൽ എല്ലാം കിട്ടും, നിങ്ങളുടെ കാലിൻ്റെ വേദന മാറും, മുട്ടിന് വേദന മാറും. ഇങ്ങനെ പൊട്ടഞ്ചുക്കാതെ വെക്കുന്ന ഒത്തിരി ശുശ്രൂഷകരെ നമുക്കിന്ന് കാണാനായിട്ട് കഴിയും. എന്നാൽ ദൈവം വാഗ്ദത്തം ചെയ്തത് നമ്മുടെ കാലിൻ്റെ വേദന മാറ്റിത്തരാനായിട്ട് ദൈവത്തിന് കഴിയേലെന്നല്ല ഞാൻ പറയുന്നതിനർത്ഥം. നമുക്ക് കാലിൻ്റെ വേദന മാറുന്നൊരു ദൈവത്തെ അല്ല നമുക്ക് ആവശ്യമായിരിക്കുന്നത്, നമ്മുടെ പാപത്തിൽ നമ്മളെ വിടുവിക്കുന്നവനായ ദൈവത്തെ നമുക്ക് ആവശ്യമായിരിക്കുന്നത്. അതാ നമ്മൾ പറയേണ്ടത്. നമ്മളിവിടെ കേട്ടത് അവർ ജഡാടുകളുടെയും കോലാടുകളുടെയും തോൽ ധരിച്ച്, നമുക്കറിയാം അവരെ ഈ ആടിൻ്റെയൊക്കെ തോലിൻ്റെ അകത്തവരെ തുന്നിക്കെട്ടി ഇടുന്ന അവസരം. അവർ മഞ്ഞ് കാലമാകുമ്പോൾ അത് വീർക്കും, വെയിൽ കാലത്ത് വരുമ്പോഴത്തേക്ക് അതങ്ങ് ചുരുങ്ങിയിട്ട് അവരതിൻ്റെ ഉള്ളിലിരുന്ന് അനുഭവിക്കുന്ന സമ്മർദ്ദങ്ങൾ എത്ര വലുതാണ്. ഇതാർക്കു വേണ്ടി അനുഭവിക്കുന്നത്? ഇന്ന് നമ്മൾ എന്താ കഷ്ടം അനുഭവിക്കുന്നത്? അവരെന്ത് അവർ ക്രിസ്ത്യാനിയായ എൻ്റെ പേരിൽ അല്ല കർത്താവിന് വേണ്ടി അനുഭവിച്ച അനുഭവങ്ങളാണ് നമ്മളിവിടെ വായിക്കുന്നത്. അവിടെ എന്നിട്ട് അപ്പോസ്തലനായ പൗലോസ്, ഇത് ഒത്തിരി സമയം നമുക്ക് പറയാനില്ലാത്തതുകൊണ്ട് ഞാൻ കുറഞ്ഞ വാക്കുകളിലൂടെ പറയാം. അവർക്ക് ലോകം അവർക്ക് യോഗ്യമല്ലായിരുന്നു. അവരെല്ലാം വിശ്വാസാൽ സാക്ഷി ലഭിച്ചിട്ടും വാഗ്ദത്ത നിവർത്തി വാഗ്ദത്ത നിവൃത്തി പ്രാപിച്ചില്ല. അവർ നമ്മെ കൂടാതെ രക്ഷാപൂർത്തി പ്രാപിക്കാതിരിക്കുന്ന ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും നല്ലതൊന്ന് മുൻ മുൻകരുതി. നമുക്കെന്തായിരുന്നു ഏറ്റവും നല്ലതൊന്ന് മുൻകരുതിയിരുന്നത്? നമ്മൾ വിശ്വസി നമുക്കറിയാവോ? കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച്, യേശുക്രിസ്തുവിനെയായിരുന്നു നമുക്ക് മുൻകരുതി വെച്ചിരുന്നത്. തന്നിലുണ്ടായിരുന്ന ആ രക്ഷ, ആ വീണ്ടെടുപ്പ്, ആ ദൈവീയമായ അനുഗ്രഹങ്ങൾ എന്നാലോചിച്ച് നോക്കിയേ. അവർക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം പത്രോസിനെ വായിച്ചത്, അവരിലുണ്ടായിരുന്ന ക്രിസ്തുവിൻ്റെ ആത്മാവ് ക്രിസ്തുവിന് വരേണ്ട കഷ്ടങ്ങളെയും പിൻവരുന്ന മഹിമകളെയും ആരാഞ്ഞു നോക്കി. അത് അവരാ ശുശ്രൂഷ ചെയ്തത് അവർക്ക് വേണ്ടിയല്ലായിരുന്നു, നമുക്ക് വേണ്ടിയായിരുന്നു നമ്മൾ വായിച്ചത്. എന്നാലോചിച്ച് നോക്കി, നമ്മൾ ചിന്തിച്ചു നോക്കിയേ. അപ്പം നമ്മൾ യഥാർത്ഥത്തിലുള്ള വീണ്ടെടുപ്പ് പ്രാപിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിൽ പകർന്ന് നമ്മളിൽ തന്നെ അവൻ വസിച്ചുകൊണ്ടാണ് തൻ്റെ പ്രവൃത്തി ചെയ്യുന്നത്. അപ്പം നമ്മളാണ്, നമ്മളോട് പറയാണ് അപ്പോസ്തലനായ പൗലോസ്, ആകയാൽ, നമ്മൾ ഈ വാക്യങ്ങൾ വായിക്കുമ്പോൾ പല ഭാഗങ്ങളിൽ ആകയാൽ, ആകയാൽ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ആകയാൽ എന്ന് പറഞ്ഞു. ആകയാൽ നാം സാക്ഷികൾ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടണം. നമ്മൾ നമ്മളൊരു ഓട്ടക്കളത്തിലാണ് ആയിരിക്കുന്നത്. ഈ ഓട്ടം നമ്മൾ സ്ഥിരതയോടെ ഓടേണ്ട ആവശ്യമുണ്ട്. വല്ലപ്പോഴും സ്ഥിരതയുള്ളവരായി തീരുകയല്ല, നമ്മൾ നിരന്തരം സ്ഥിരതയുള്ളവരായി തീരേണ്ടത് ആവശ്യമായിരിക്കുന്നത്. ഈ ഓട്ടത്തിൽ നമ്മളെ പിന്തിരിപ്പിക്കുന്ന അനേക കാര്യങ്ങളോട് പറഞ്ഞിരിക്കാം. ഇത്ര വലിയൊരു സമൂഹമാണ് നമുക്ക് ചുറ്റും നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ സകല ഭാരം, നമ്മൾക്കൊണ്ട ആ ഭാരം, നമുക്കിന്നുള്ള ഭാരം എന്താ? നമ്മൾക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, അവരുടെ മുന്നോട്ടുള്ള പഠന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് വലിയ ഭാരമുള്ളവരാ. ഏഹ് അവിടെ പറഞ്ഞിരിക്കുന്ന ആ നമ്മുടെ എല്ലാ ഭാരവും നമ്മൾ വിടുക. നമ്മൾ വിട്ടിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ഫ്രീ ആയിട്ട് വേണം ഓടാൻ. ഓടണമെങ്കിൽ എങ്ങനെ വേണം ഓടാനായിട്ട്? നമ്മൾ അപ്പോസ്തലനായ പൗലോസ് കൊരിന്തി ലേഖനം ഒന്ന് കൊരിന്ത്യർ ഒമ്പതാം അധ്യായത്തിലെ ഒരു വാക്യം ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് കൊരിന്തി ലേഖനം ഒമ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലാമത്തെ ഒമ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ ഇരിക്കുന്നത്, ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നു, എങ്കിലും ബിരുദ പ്രാപി ബിരുദ പ്രാപിക്കുന്ന ഓട്ടക്കളത്തിൽ ഓടുന്നവരെല്ലാവരും ഓടുന്നു, ഒരുവനെ ബിരുദ പ്രാപിക്കുന്നുള്ളൂ എന്ന് അറിയുന്നുവല്ലോ. നിങ്ങൾ പ്രാപിക്കുവാൻ തക്കവണ്ണം ഓടുവിൻ. ഇവിടെ പറയുന്ന എല്ലാവരും ഓടുന്നുണ്ട്, പക്ഷെ ബിരുദ പ്രാപിക്കുന്ന ഒരാൾ മാത്രമേ ബിരുദ പ്രാപിക്കുന്നുള്ളൂ. നമ്മൾ പ്രാപിക്കുവാൻ തക്കവണ്ണം ഓടേണ്ടത് ആവശ്യമാണ്. ഓട്ടക്കളത്തിൽ ഓടുന്നവരെ കുറിച്ച് അവിടെ പറയുന്നത് അവർ സകലത്തിനും വർജന ആചരിക്കണം, എങ്കിൽ മാത്രമേ ഓടാൻ പറ്റില്ല. നമുക്കറിയാം, ഓട്ടക്കളത്തിൽ ഓടാനായിട്ട് വരുമ്പം അവര് ദേഹത്തിടുന്ന വസ്ത്രം പോലും വളരെ കട്ടി കുറഞ്ഞതായിരിക്കും. എന്തുകൊണ്ട്?
ഒരു ഭാരവും പാടില്ല, വേറൊരാളെ തട്ടി അവൻ്റെ വസ്ത്രം തട്ടി വീഴാനും പാടില്ല. നമുക്ക് തന്നിരിക്കുന്ന ട്രാക്കിലൂടെ മാത്രമേ നമുക്ക് ഓടാനും പാടുള്ളൂ. ആ ഓട്ടം സ്ഥിരതയോടായിരിക്കണം. നമ്മൾ ഓടുന്ന സമയത്ത് വേറൊരാളവിടെ വീഴുന്നുണ്ടോ അത് നമുക്ക് നോക്കാനായിട്ട് പറ്റത്തില്ല. ചിലപ്പോൾ വീഴുന്നവരുണ്ടാകാം, വീണിട്ട് എഴുന്നേൽക്കുന്നവരും ഉണ്ടാകാം. പക്ഷെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താ? നമ്മൾ നേരെ ലക്ഷ്യത്തിലേക്ക് ഓടണം. നമുക്ക് നമ്മൾ അതിന് വചനത്തിൽ പറഞ്ഞിരിക്കുന്ന വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുമായ യേശുവിനെ മാത്രം നമ്മൾ ശ്രദ്ധിച്ചു നോക്കണം. അപ്പൊ ഈ ഓട്ടത്തിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ എങ്ങനെയെങ്കിലും പതറിക്കുവാനാണ് ശത്രു പലപ്പോഴും ശ്രമിക്കുന്നത്. ഇന്ന് നമ്മളെ നമ്മുടെ ജീവിതത്തിൽ പലവിധമായ പരീക്ഷകൾ, ശോധനകൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ, പല പ്രയാസങ്ങളിലൂടെ നമ്മളെ കടത്തിവിടും. ഇതെല്ലാം നമ്മുടെ ഓട്ടത്തിൽ നിന്ന് നമ്മളെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് നമ്മൾ എത്തരുതെന്ന് ആകെ ശഠിക്കുന്ന ഒരു വ്യക്തി പിശാച് മാത്രം, വേറെ ആരുമല്ല. നമ്മൾ ആ സ്ഥലത്തെത്താതിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ആ ഒരു വ്യക്തി മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ വളരെ വ്യക്തതയോടെ നമ്മുടെ ഓട്ടം ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്ന നിങ്ങൾ സാത്താന്റെ തന്ത്രങ്ങളെ അറിയത്തില്ലാത്തവരല്ലല്ലോ എന്ന് നമ്മൾ പറയുമ്പം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പോലും നമ്മുടെ കുടുംബജീവിതത്തിൽ പോലും ചില പ്രശ്നങ്ങൾ വരുമ്പം അത് സാത്താന്റെ തന്ത്രമായിട്ട് നമ്മൾ തിരിച്ചറിഞ്ഞാൽ നമുക്കവിടെ ആ ഓട്ടം സ്ഥിരതയോട് ഓടാൻ കഴിയും. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ വ്യക്തിക്കെതിരെ പോരാടിക്കൊണ്ട് നമ്മുടെ സമയം നഷ്ടപ്പെടുത്തും, നമ്മുടെ ലക്ഷ്യം നമ്മൾ നഷ്ടപ്പെടുത്തും, നമ്മുടെ കണ്ണിനെ പതറിപ്പിക്കും. അതിന് നമ്മൾ ഇട കൊടുക്കരുത്. നമ്മൾ വളരെ ജാഗ്രതയോടെ ആയിരിക്കണം. അവിടെ പറയും, ആ ഒരു ഓട്ട ഓടുന്നവരെന്ത് ചെയ്യണം? സകലത്തിനും വർജനമായി ആചരിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും ഈ ലോകത്തിൽ നമുക്ക് ഇടപെടാൻ പറ്റുന്ന കാര്യങ്ങളിൽ മാത്രമേ നമ്മൾ ഇടപെടാൻ പാടുള്ളൂ. നമ്മൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് നമ്മുടെ ജീവിതം വിശ്വാസ ജീവിതമാണ് എന്ന് കേൾക്കുമ്പോൾ പറയാം, വിശ്വാസികളാ, എല്ലാവരും വിശ്വാസികളാ. എന്ത് എന്തിലുള്ള വിശ്വാസമാ? എനിക്കുള്ള വിശ്വാസം ദൈവത്തിൻ്റെ വചനം എന്നോട് വാഗ്ദത്തം ചെയ്ത കാര്യങ്ങൾ മാത്രമായിരിക്കണം, മറ്റ് വെളിയിലുള്ള ഒരു കാര്യവും ആയിരിക്കരുത്. എൻ്റെ വിശ്വാസത്തിൻ്റെ മാനദണ്ഡം. കർ ദൈവത്തിന് വേണ്ടി വായിക്കുന്ന വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ആർക്കും കഴിയത്തില്ലെന്ന് നമ്മൾ എബ്രായ ലേഖനം പതിനൊന്നിന് ആറിൽ നമ്മൾ വായിക്കുന്നുണ്ട്. കാരണം ദൈവത്തിൻ്റെ അടുക്കൽ വരുന്ന ദൈവം ഉണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവൻ പ്രതിഫലം കൊടുക്കുന്നും വിശ്വസിക്കേണ്ടതാണ്. അപ്പം വിശ്വ നമ്മൾ ഈ വിശ്വാസമാണ് നമ്മൾ ആദ്യ വിശ്വാസം. നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്, നമ്മൾ ആദ്യ വിശ്വാസം നമ്മൾ അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടെന്നാൽ നമ്മൾ അവൻ്റെ പങ്കാളികളായി തീരുവാനായിട്ട് ഇടയായിത്തീരും. നമ്മൾ കർത്താവിനെ കണ്ടുമുട്ടിയ നാളിൽ നമുക്ക് കർത്താവിനുണ്ടായിരുന്ന ആ സ്നേഹവും ആ വിശ്വാസവും ആ ഊഷ്മളമായ ആ ബന്ധം എത്ര വലിയ. ഞാൻ എൻ്റെ ജീവിതത്തെ ഓർക്കുന്നുണ്ട്, ഒരു മുപ്പത്തിയാറ് വർഷം മുമ്പ് ഞാൻ കർത്താവിനെ കണ്ടുമുട്ടിയ സമയത്ത് ഞാനിപ്പോൾ ഓർക്കുകയാണ്, ഞാൻ ചില സ്ഥലത്തേക്കൊക്കെ ഓടി ചെല്ലുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും കർത്താവിനെക്കുറിച്ച് മാത്രമേ പറയാനായിട്ട് കഴിയുള്ളായിരുന്നു. ഞാൻ ഈ ദിവസങ്ങളിൽ ഞാൻ എന്നെ തന്നെ ഒന്ന് ശോധന ചെയ്തു പോയപ്പം അത്രയൊരു ഊഷ്മത എൻ്റെ ജീവിതത്തിൽ ദൈവമേ നഷ്ടപ്പെട്ടതായിട്ട് ഞാൻ കാണുന്നു. കാരണം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെക്കുറിച്ചല്ലാതെ മറ്റൊന്നും നമുക്ക് നമുക്കൊരു ലക്ഷ്യം ഉണ്ടാകത്തില്ലായിരുന്നു ആ സമയത്ത്. ഒരു ചില മാസങ്ങൾ, ചില വർഷങ്ങൾ, എന്നാൽ ചില നാളുകൾ കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അത് വ്യതിരിച്ചു പോകുന്ന അവസ്ഥ നമ്മൾ കാണാൻ കഴിയും. അത് കാരണം നമ്മുടെ ഓട്ടത്തിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുകയാണ്, നമ്മുടെ ലക്ഷ്യം മാറിക്കൊണ്ടിരിക്കുക. അവിടെ പറയുന്നത് ഭാരം, മുറുകെ പറ്റുന്ന പാപം. ഞാൻ ഒരു കഥ കേട്ടിട്ടുണ്ട് ഒരിക്കൽ. ഈ വർഷകാലത്തൊക്കെ പുതുമഴയൊക്കെ വരുന്ന സമയത്ത് തോട്ടിലൂടെ ഇങ്ങനെ വെള്ളം ഒഴുകി വരും. വെള്ളം ഒഴുകി വരുന്ന സമയത്ത് അന്ന് കാലഘട്ടത്തിൽ ഞങ്ങളും ഈ മുറമ്പാത്തി എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിക്കുന്ന ഓർക്കുന്ന ഞങ്ങൾക്ക് തേങ്ങയൊന്നുമില്ല. അപ്പോൾ ഈ അത്തിപ്പാറ പുഴയിൽ പോയി തേങ്ങ പിടിക്കുമായിരുന്നു. അപ്പം പണ്ട് കാലത്ത് അപ്പച്ചന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു ഒരു കറുത്ത ഒരു കെട്ടിങ്ങനെ ഒഴുകി വരുന്നു. അപ്പോൾ ഒരാൾ കയറി എന്ത് ചെയ്ത് ഈ കെട്ടങ്ങ് കയറി അങ്ങ് പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ഇയാൾ വിടാൻ ശ്രമിച്ചിട്ടും ഈ കെട്ട് ഇയാളെ വിടുന്നില്ല. നോക്കുമ്പോൾ എന്താ, ഒരു കരടിയായിരുന്നു. എന്നത് പറഞ്ഞ പോലെ സഹോദരന്മാരെ, നമ്മളെ ജീവിതത്തിൽ മുറുകെ പറ്റുന്ന സകല പാപം, അതായത് നമ്മൾ വിടാൻ ശ്രമിച്ചാലും നമ്മളെ വിടാൻ കഴിയാത്ത ഒത്തിരി പാപം നമ്മളുണ്ട്. നമ്മൾ വിടാൻ ശ്രമിച്ചിട്ടും നമ്മളെ വിടുന്നില്ല, അങ്ങോട്ട് വിടാൻ കഴിയുന്നില്ല. ഇവിടെ പറയാണ്, സകല മുറുകെ പറ്റുന്ന പാപവും ഭാരവും വിട്ട് നമ്മുടെ മുന്നേ വെച്ചിരിക്കുന്ന ഓട്ടം നമ്മൾ സ്ഥിരതയോടെ ഓടണം. നമ്മുടെ ആ ഓട്ടത്തിൻ്റെ സ്ഥിരത നഷ്ടപ്പെടുന്ന അനേക പാപം നമ്മുടെ ജീവിതത്തിലുണ്ട്. അതിനെയൊക്കെ നമ്മൾ വിടണം, നമ്മൾ ഭാരം വിടണം. നമ്മുടെ മുന്നിൽ വെച്ച് ഓട്ടം സ്ഥിരതയോട് ഓടി നമ്മുടെ വിശ്വാസ നായകനും പൂർത്തി വരുത്തിയ യേശുവിനെ മാത്രം നമ്മൾ ശ്രദ്ധിച്ചു നോക്കണം. ഇതിന് പൂർത്തി വരുത്തിയ ഒരാളുണ്ട്, അവനെയാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ തന്നെ ശോധന ചെയ്യുമ്പം, നമ്മളെ തന്നെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ, നമ്മൾ പലപ്പോഴും സഭയിലുള്ള വിശ്വാസികളെ വെച്ച് ശോധന ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ അയലോക്കത്തുള്ളവരെ വെച്ച് ശോധന ചെയ്യും. എന്നിട്ട് നമ്മൾ പറയും, ആ അവരെക്കാളൊക്കെ ഞാൻ ഒത്തിരി ഭേദമാണ്, ഞാൻ ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യും. നമ്മൾ നമ്മളെ ശോധന ചെയ്യേണ്ടത് ആരുമായിട്ടാണെന്നറിയാമോ? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചത്തിൽ പ്രകാശത്തിൽ നമ്മളെ ശോധന ചെയ്യുമ്പോഴാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, അയ്യോ നമ്മൾ എവിടെ എത്തിയിട്ടില്ല, നമ്മൾ എത്രയോ പുറകിലാണ് കിടക്കുന്നത്, നമ്മൾ എത്രയോ ഓടേണ്ടതായിട്ട് കാണുന്നുണ്ട്. അപ്പോസ്തലനായ പൗലോസ് നമ്മൾ ഫിലിപ്പിയ ലേഖനം മൂന്നിൻ്റെ പതിനാലാം വാക്യത്തിലേക്ക് വരുമ്പം ഒരു കാര്യം കൂടെ അവിടെ പറയുന്നുണ്ട്. ഫിലിപ്പിയ ലേഖനം അതിൻ്റെ മൂന്നാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ പൗലോസ് പറയാം, ഒന്ന് ഞാൻ ചെയ്യുന്നു, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്ന് മുമ്പിലുള്ള അതിനായി ആഞ്ഞുകൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുന്നിനായി ലാക്കിലേക്ക് ഓടുന്നു. ആലോചിക്കുക, താൻ ഒന്ന് ചെയ്യുന്നതിന് പിമ്പിലുള്ളതൊക്കെ മറന്ന്, എന്തെന്ന് എനിക്ക് പിമ്പിലുള്ളത് മറക്കാനുള്ള? എന്നാൽ ഒരു പക്ഷേ പൗലോസിന് പിമ്പിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ താൻ ചെയ്ത ഒത്തിരി അത്ഭുതങ്ങളുണ്ട്, അടയാളങ്ങളുണ്ട്, മരിച്ചവരെ ജീ ഉയർപ്പിച്ചതുണ്ട്, തൻ്റെ പ്രവർത്തനത്തിൽ ഒത്തിരി പേര് വന്നവരുണ്ട്. ഇതെല്ലാം താൻ അങ്ങ് മറന്ന്, ചിലരിന്ന് അതെല്ലാം ഓർത്ത് അതിൽ ഉജ്ജ്വലം കൊള്ളുന്നവരായി അതിൻ്റെ അകത്ത് അഭിമാനം കൊള്ളുന്നവരായിട്ട് നിൽക്കുമ്പം പൗലോസ് പറയാം, ഞാനിതെല്ലാം അങ്ങ് മറന്നിട്ട് ഞാൻ എൻ്റെ മുന്നിലുള്ള ഓട്ടം സ്ഥിരതയോടെ, അല്ലെ ക്രിസ്തുയേശുവിൽ എൻ്റെ തൻ്റെ പരമവിളിയുടെ ലാക്കിലേക്ക് എനിക്ക് ആ ആ വിളി പൂർത്തീകരിക്കണം. എൻ്റെ ലക്ഷ്യം അതാണ്. എൻ്റെ ലക്ഷ്യം എന്താ? ക്രിസ്തുവിനെ പ്രാപിക്കണം, ക്രിസ്തുവിനെ നേടണം എന്നുള്ളത് മാത്രമായിരുന്നു അപ്പോസ്തലനായ പൗലോസിൻ്റെ ലക്ഷ്യം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ആ ഒരു ലക്ഷ്യമായിരിക്കണം. അതിനപ്പുറത്തൊരു ലക്ഷ്യം നമുക്ക് ഉണ്ടാകരുത്. അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടായാൽ നമുക്ക് യഥാർത്ഥത്തിൽ ഈ ഓട്ടത്തിൽ പൂർത്തീകരിക്കാനായിട്ട് കഴിയത്തില്ല. ആ പിമ്പിലുള്ള സകലത്തെയും, ഒരുപക്ഷെ പിമ്പിലുള്ള നമ്മുടെ പരാജയങ്ങളെ, നമ്മുടെ വീഴ്ചകൾ, ഇതെല്ലാം നമ്മൾ മറക്കണം. ഇനി മറന്നോട്ട് അതിനെല്ലാം നമ്മൾ പരിഹരിച്ച് അത് മറന്നുകൊണ്ട് നമ്മൾ ആ മുന്നിലുള്ള ലാക്കിലേക്ക് ഓടേണ്ടതായ ആവശ്യമുണ്ട്. എബ്രായ ലേഖനം ആറാം അധ്യായത്തിലേക്ക് നമുക്ക് വരുമ്പം അവിടെ ഒരു കാര്യം കൂടെ വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആറിൻ്റെ ആറിൻ്റെ പതിനഞ്ചാമത്തെ വാക്യമാണ് ഞങ്ങൾ ശരണത്തിനായി ഓടി എന്നുള്ള വാക്യം അവിടെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അങ്ങനെ അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം, ആറിൻ്റെ പതിനെട്ടാമത്തെ വാക്യം, അങ്ങനെ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ള പ്രത്യാശയെ പിടിച്ചുകൊള്ളുവാൻ ശരണത്തിനായി ഓടുവിൻ. അവിടെ പറഞ്ഞ് നമ്മുടെ അവിടെ പറഞ്ഞ ശരണത്തിനായി ഓടുവിൻ. നാം മാറിപ്പോകാത്തതും ദൈവത്തിന് പോഷ്ക്ക് പറയുവാൻ കഴിയാത്തതുമായ രണ്ട് കാര്യങ്ങൾ ഉള്ളു. ശക്തിയുള്ള പ്രബോധനം പ്രാപിപ്പാനും ഇടവരും. ആ പ്രത്യാശ നമുക്ക് ആത്മാവിൻ്റെ ഒരു നങ്കൂരം തന്നെ. ഇത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലാണ് നമ്മുടെ ലക്ഷ്യം. ക്രിസ്തുവിനെ പ്രാപിക്കുക, ക്രിസ്തുവിനെ നേടുക, ക്രിസ്തുവിൻ്റെ മഹത്വം പ്രാപിക്കുക. ഇതിനാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പ്രത്യാശ ആത്മാവിൻ്റെ ഒരു നങ്കൂരമാണെന്ന് പറയുന്നത്. നമുക്കറിയാം, കപ്പലെല്ലാം ഉറപ്പിക്കുന്നത് നങ്കൂരത്തിലാണ്. നമ്മുടെ വിശ്വാസം എവിടെ ഉറപ്പിക്കേണ്ടത്? പരിശുദ്ധ. നമ്മൾ വിശ്വാസത്തെക്കുറിച്ച് വായിക്കുമ്പം വിശ്വാസം, ഈ ശൗലിനെ കുറിച്ച് വായിക്കുന്നത് ശൗലിൻ്റെ തൈലാഭി തൈലാഭിഷേകമില്ലാത്ത പരിച വീണുപോയി. ഈ ആ പരിചയ്ക്ക് എന്ത് വേണം? തൈലാഭിഷേകം വേണമായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ വിശ്വാസത്തിന് എന്ത് വേണം? അഭിഷേകം വേണം. പരിശുദ്ധാത്മാവിൻ്റെ നിറവിലായിരിക്കണം നമ്മുടെ വിശ്വാസം. അല്ലാതെ നമ്മൾ എന്തെങ്കിലും ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടുള്ള വിശ്വാസമല്ല. നമ്മുടെ വിശ്വാസം പരിശുദ്ധാത്മാവിൻ്റെ നിറവിലുള്ള വിശ്വാസമായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് യഥാർത്ഥത്തിൽ ആ ആത്മാവിൻ്റെ നങ്കൂരത്തിൽ നമുക്ക് പ്രത്യാശയുള്ളവരായിട്ട് നിൽക്കാനായിട്ട് കഴിയുള്ളൂ. ഇന്ന് വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിന് പലപ്പോഴും ശൗലിൻ്റെ തൈലാഭിഷേകമില്ലാത്ത പരിച പോലുള്ള വിശ്വാസമാണ് നമ്മൾ പലപ്പോഴും ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയുള്ള വിശ്വാസം പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ, പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നമ്മളെ നിർത്താനായിട്ട് കഴിയത്തില്ല. ഈ ദിവസങ്ങളിൽ നമുക്ക് നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിച്ച്, ഞാൻ ചിന്തിക്കുകയായിരുന്നു, നമുക്കിവിടെ ലഭിക്കുന്നത് പോലെ ഒരു സഭയിലും സൗരസ്യന്മാരെ ഇതുപോലെ ദൈവത്തിൻ്റെ വചനം ലഭിക്കുന്നില്ല. ഇത്രയും ദൈവത്തിൻ്റെ വചനം കേട്ടിട്ട് നമ്മൾ ദൈവസന്നിധിയിൽ വിശ്വസ്തരായി നിന്നില്ലെങ്കിൽ നമ്മൾ ദൈവത്തോട് ഏറ്റവും അധികം കണക്ക് കൊടുക്കേണ്ടത് നമ്മളായിരിക്കും. ദൈവത്തിൻ്റെ പേര് പറഞ്ഞ അധികം ഏറ്റുവാങ്ങിയവനോട് ഞാൻ അധികം ചോദിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്കധികം കാര്യങ്ങൾ ദൈവത്തിൽ നിന്ന് കേൾക്കുവാനും അറിയുവാനും പ്രാപിക്കുവാനും ദൈവം ഇടയാക്കിയത് ദൈവസന്നിധി നമ്മൾ വിശ്വസ്തയോടെ നിലകൊള്ളാനായിട്ടാണ്. ഞാൻ ആ വാക്യം ഒന്നുകൂടെ ഓർമ്മിച്ച് നിർത്താനായിട്ട് ആഗ്രഹിക്കുന്നു. ആകയാൽ നമ്മ നമുക്ക് സാക്ഷികൾ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നുണ്ട്. സകല ഭാരവും മുറുകെ പറ്റുന്ന പാവവും വിട്ട് നമ്മുടെ മുന്നിൽ വെച്ച് ഈ ഓട്ടം സ്ഥിരതയോടോടി ആ വിശ്വാസന നായകരും പൂർത്തിവെത്തുവായ യേശുവിനെ മാത്രം ലക്ഷ്യമായിക്കൊണ്ട് നമുക്ക് ഓടാനായിട്ട് ഇടയായിത്തീരട്ടെ. ഈ ഓട്ടത്തെ അന്യപ്പെടുത്തുന്ന എല്ലാ ചിന്തകളോടും എല്ലാ ഭാരങ്ങളോടും ദൈവത്തിൻ്റെ വേണ്ടി വായിക്കുന്ന നിങ്ങളുടെ സകല ഭാരങ്ങളും എൻ്റെ മേൽ വെച്ചുകൊള്ളും, ഞാൻ നിങ്ങളെ പുലർത്തുവാൻ പോറ്റുവാൻ അവിടുന്ന് മതിയായ ദൈവമാണ്. എൻ്റെ ബലമുള്ള കൈ കീഴിൽ താണിരിക്കുക, ഞാൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തുന്ന ദൈവമാണ്. ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി ദൈവത്തിൻ്റെ കരങ്ങൾ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈ വചനത്താൽ എന്നെ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കുമാറാട്ടെ. ആമേൻ.